ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാനൊരു വർഷം മുമ്പ്, അതെ, ഒരു മാസം ടു ലാക്സ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ തെളിവ് സഹിതം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ് അതെന്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് ഓർഡേഴ്സും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓർഡേഴ്സ് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് കാര്യങ്ങൾ പറയാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു മാസം ടു ലാക്സ് അല്ലെങ്കിൽ one lakhs, one and half lakh ഇങ്ങനെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉള്ളത് യു എ ഇയിലാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ലാഭം നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് നിങ്ങളെ കാണിക്കാം. എന്താണ് ആ പ്രൊഡക്റ്റ് എന്നുള്ളത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു പക്ഷെ നിങ്ങൾക്ക് നാട്ടിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന ഓക്കെ ഓക്കെ എന്ന് കുറച്ച് കൂടി പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഷെയറിങ് എങ്ങനെയുണ്ടെന്ന് നോക്കും. എന്നിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഐറ്റംസ്. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ പീസിനങ്ങ് ഓർഡർ കിട്ടും. ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഓർഡേഴ്സ് കിട്ടും. ഇത് ഹോട്ട് ഡോഗ് പില്ലോയാണ്, ബേബീസിൻ്റെയാണ് കേട്ടോ. ഇത് നമുക്ക് പല അളവിലും വരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് കുറച്ച് കിട്ടിയ ഓർഡേഴ്സാണ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇതെല്ലാവരും വാങ്ങത്തില്ല. അറബികൾ വാങ്ങും, പിന്നെ അതുപോലെ ഫിലിപ്പിനോസ് വാങ്ങും. അവരാണ് എൻ്റെ കസ്റ്റമേഴ്സ്. നമ്മളിതിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. പെട്ടെന്ന് വന്ന ഒരു കുഞ്ഞ് ഓർഡറാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങളെ കാണിക്കുക എന്നുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തതാണ്, കാരണം കുഞ്ഞുള്ളതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ്, അകത്ത് പില്ലോയാണ് കേട്ടോ. ഇത് ന്യൂ ബോൺ ബേബീസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും പിന്നെ ഫിലിപ്പിനോസൊക്കെ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇത് കുറേ എണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഹോട്ട് ഡോഗ് പില്ലോസ് എന്നാണ് നമ്മളിതിനെ പറയുക. കണ്ടോ, ഇത് മിക്കി മൗസിൻ്റെ ഡിസൈനാണ്. ഇത് മിനി മൗസിൻ്റെയാണ്. കണ്ടല്ലോ, ഇത് നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ കുറേ അങ്ങ് കിട്ടും, ഒന്നും രണ്ടും അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അവരുടെ ഫാമിലീസ് എല്ലാം ഇങ്ങനെ വാങ്ങും. പക്ഷേ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയണം. പിന്നെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ പാക്കിങ് നല്ലതായിരിക്കണം. ഇത് നാട്ടിലൊക്കെ എനിക്കറിയില്ല ഉണ്ടോയെന്നുള്ളത്.
ഇങ്ങനെ ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇവിടെയും ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. എല്ലാവർക്കും ഇതൊന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ, അതാണ് മെയിനായിട്ട്. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും ഇതുപോലെയുള്ള ഐറ്റംസ്. പക്ഷെ കുറച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെടണം, അല്ലാതെ ഒന്നും വെറുതെ ആവില്ല കേട്ടോ. ഇതിൻ്റെ വലുത് വരുന്നുണ്ട്, അതുപോലെ മീഡിയം വരുന്നുണ്ട്. കണ്ടോ, എനിക്കിപ്പോൾ അത്യാവശ്യം പത്ത് മുപ്പതെണ്ണത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞു പീസിന്. ഇതൊരു ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ്, അവരുടെ മിക്സ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ? ഞാൻ പറഞ്ഞില്ലേ, ബർത്ത്ഡേക്ക് കുഞ്ഞു കുട്ടികൾക്ക് അവർക്ക് ഗസ്റ്റിന് വരെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണിത്. ഇത് ഇതുപോലെ റോപ്പാണ്, തുണി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഈ ഒരു ബിസിനസ്സൊക്കെ ഞാൻ തന്നെ കണ്ടെത്തിയതാണ് കേട്ടോ, അല്ലാതെ ഇത് വേറെ ഇവിടെ അങ്ങനെ ആരും ചെയ്യുന്നൊന്നുമില്ല. നമ്മളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കൊരു കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഫാമിലീസും അതേപോലെ എല്ലാവരും നമ്മളെ തന്നെ അങ്ങ് ചൂസ് ചെയ്യും. പിന്നെ ഒരു രണ്ട് പീസ് യെസ് മിനിയൻ ഡിസൈനും ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം. രണ്ട് പീസ് വലുത്. ഓക്കെ, ഇത് ഇത് കുറച്ച് വലുതാണ് കേട്ടോ, ഇത് മീഡിയം സൈസാണ്. ഇത് മിനിയൻ ഡിസൈനാണ്, ഇത് വലിയതാണ് കേട്ടോ. വലിയത് മീൻസ് മീഡിയം സൈസാണ്. ഇത് സ്മോളാണ് മറ്റേത്. ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഹോട്ട് ഡോഗ് പില്ലോയാണ്. എല്ലാം സോഫ്റ്റാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഇത് മുപ്പത് പീസിനാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. ഞാനിതൊക്കെ ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കും. അല്ലെങ്കിൽ കുഞ്ഞു പീസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ടാവും. പക്ഷേ ഇതിൻ്റെ ഐഡിയാസ് കിട്ടണം, മെഷർമെൻറ്റ് അറിയണം, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ല, നല്ല പാക്കിംഗ് ആയിരിക്കണം, പാക്കിംഗ് ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് കിട്ടും. ഓക്കെ, കണ്ടല്ലോ. ഇതൊക്കെയാണ് ഞാൻ ഒരു ഒരു വർഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കണം, നല്ല രീതിയിൽ ഏൺ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് കസ്റ്റമേഴ്സിനെ പിടിച്ചു. പിന്നെ കൂടുതലും ആഫ്രിക്കയിലോട്ടാണ് പോയത്. ആഫ്രിക്കയിൽ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ കേർട്ടനും കൂടി ഓർഡർ വന്നിട്ടുണ്ട്. ഒരു പത്ത് കേർട്ടനും ഇതിൻ്റെ ഈ സെയിം ഡിസൈനിൽ ഒരു പത്ത് കേർട്ടനും വന്നിട്ടുണ്ട്. അതിൽ ഞാനിതാ ഈ മിനിമോസിൻ്റേത് കേർട്ടൻ ചെയ്ത് കഴിഞ്ഞു.
സിമ്പിളായിട്ടുള്ള കേർട്ടനാണ് കേട്ടോ. ഇതുപോലെ ബോർഡർ വെച്ചിട്ടുള്ള കേർട്ടനാണ്. ഒരു പത്ത് കേർട്ടനും കൂടി ഓർഡർ ഉണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇക്കാക്കാണെങ്കിൽ ഇതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. കാരണം നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക എന്നോട് പറയും ആ സമയത്ത് കിടന്നുറങ്ങിക്കൂടെ, എന്തിനാ വെറുതെ ഇതിനൊക്കെ ടൈം വേസ്റ്റ് ചെയ്യുന്നതെന്ന് പറയും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എന്തെങ്കിലും ചെയ്യണം. നമ്മളെ കൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അവരൊക്കെ ചോദിക്കാറുണ്ട്, ഇത്ത എവിടെ നിന്നാണ് ഇതുപോലെയൊക്കെയുള്ള മെറ്റീരിയൽ എന്നൊക്കെ. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട് എനിക്ക് ബിസിനസ് ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിസിനസ്. അപ്പുറത്തെ ഫ്ലാറ്റിൽ കുട്ടി ഉമ്മ ഉമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു മോള് സ്കൂളിൽ നിന്ന് വന്നു, പക്ഷെ ഇല്ല, മോള് വരാറായിട്ടില്ല. ആള് രണ്ട് മണിയാവും കേട്ടോ, രാവിലെ പോവാണ്. പിന്നെ ഇതുപോലെയുള്ള കേർട്ടൻസൊക്കെ നമുക്ക് ഒരു ഫിഫ്റ്റി ദിർഹമിനൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോഴും നമുക്ക് നല്ല ലാഭമാണ്. ഇതൊക്കെ നമുക്ക് ലോ റോളായിട്ട് വാങ്ങാൻ കിട്ടും. ഈ ബോർഡർ കാര്യങ്ങളൊക്കെ നൂറ് മീറ്ററൊക്കെ കിടക്കും ഒരു റോളിൽ. അപ്പം നമുക്കത് ചെറിയ പൈസക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് ഇങ്ങനെ ഈ കേർട്ടണിലൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് യെസ് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമുക്ക് അറുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണ്. നമുക്ക് പറ്റുവാണെങ്കിൽ കേർട്ടൺ തയ്ക്കാൻ പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇതിന് നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ ബെഡ്റൂമിലേക്ക് നിർബന്ധമായിട്ട് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം മുമ്പ് ഞാൻ ഒരു ഓൾമോസ്റ്റ് ടു ലാക്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഏൺ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സമ്പാദിച്ച കാര്യം അങ്ങനെ ആരും പറയാറില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നത്, പൊങ്ങച്ചമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ക്യാഷൊക്കെ എവിടെയാണ് വെക്കുന്നത്. ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ അറിയാലോ, ഇത് യു എ ഇ ആണ്, നാടല്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാറ്റിനും ചാർജുണ്ട്. ചെറിയൊരു പൈസയ്ക്കൊന്നും നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഷാർജയിലും പിന്നെ അജ്മാനിലൊക്കെ ആണെങ്കിൽ നമുക്ക് ജീവിക്കാം ചെറിയ ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ അബുദാബി, ദുബായ് ഒക്കെ നല്ല എക്സ്പെൻസീവാണ്. അപ്പം നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. നമ്മൾ ഇടയ്ക്ക് ഇതുപോലെയുള്ള ബിസിനസ് എന്തെങ്കിലും ചെയ്യാം, ഹസ്ബൻഡിനെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ ഇൻഷാ അള്ളാ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ആർക്ക് വിചാരിച്ചാലും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഞാനിതൊക്കെ ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം പെൺമക്കളാണ്. അപ്പോൾ പണ്ടൊക്കെ ചില ആൾക്കാർ പെൺമക്കളെന്ന് പറയുമ്പോൾ ഒരു പുച്ഛായിരുന്നു.
ആ നമുക്കിനി വാപ്പയ്ക്ക് വലിയ ക്യാഷ് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, പെൺമക്കളല്ലേ എന്ന് പറയും. അപ്പം അവർക്കൊക്കെയുള്ളൊരു മറുപടി ആയിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ യൂട്യൂബ് ആണെങ്കിലും അതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് തോന്നിയത്. കാരണം പെൺകുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരിത് നിങ്ങളെ കാണിച്ചു തരണമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ നല്ലൊരു റിസൾട്ടാണ് എനിക്കിതൊക്കെ കൊണ്ട് കിട്ടിയത്. ഞാനിത് അത്യാവശ്യം ഓൾമോസ്റ്റ് ഒരു അഞ്ച് വർഷമൊക്കെ കേർട്ടൻസും അതുപോലെ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വരുന്ന സമയത്ത് ഇക്കാക്ക് വലിയ സാലറി ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു നാലായിരം ദിർഹമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അപ്പം നമുക്ക് ഫാമിലി ഇവിടെ നിൽക്കുക പിടിച്ച് നിൽക്കാൻ പാടാം. അപ്പം ഞാൻ തന്നെയാണ് ഒന്നും അറിയാതെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് സ്റ്റിച്ചിങ് പഠിച്ചത്, എൻ്റെ ഒരു വാശിക്ക് വേണ്ടിയിട്ട്. ആ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ വിദ്യാഭ്യാസമല്ല, നമുക്ക് ഐഡിയാസ് വേണം. ഇനി നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്നും അറിയാതെ നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതാണ് എനിക്ക് പറ്റിയ ജോലി എന്ന് പറഞ്ഞങ്ങ് തുടങ്ങിയതാണ്. പുറത്ത് ജോലിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, അതെന്തായാലും വിടില്ല. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും ഇതുപോലെയൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. ഇൻഷാ അല്ലാ ഇതിൻ്റെ വീഡിയോസ് നാളെ വേണമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ചെയ്യുന്ന വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.